വൈദ്യുതി നിരക്ക് എത്ര കൂടിയാലും ഒരു ടെൻഷനുമില്ലാതെ ഇരിക്കുകയാണ് ചെറുപുഴയിലെ ജോഷിയും കുടുംബവും. കാരണം ജോഷിയുടെ വീട്ടിൽ കെ എസ് ഇ ബിയുടെ വൈദ്യുതി കണക്ഷൻ ഇല്ല. എന്നാൽ വീട്ടിലെല്ലാ ഇലക്ട്രിക് ഉപകരണങ്ങളും ഉണ്ട് താനും. ലൈറ്റ് ഓഫാക്ക്, ബിൽ കൂടുമെന്ന് ഈ വീട്ടിൽ ആരും പറയില്ല. നാല് വർഷത്തിലധികമായി ജോഷി ഇവിടെ വീട് നിർമ്മിച്ചിട്ട്. തങ്ങളുടെ വീട് നിർമ്മാണത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും കെ എസ് ഇ ബിയെ ആശ്രയിക്കാതെയാണ് ചെറുപുഴ വാണിയംകുന്നിലെ പൊടിമറ്റത്തിൽ ജോഷി ജോസഫ് വീട് നിർമ്മാണവും പൂർത്തിയാക്കിയത്. ചെറുപുഴ വാണിയംകുന്നിൽ സ്ഥലം വാങ്ങിയതിനു ശേഷം സോളാർ വൈദ്യുതി ഒരുക്കി തുറന്ന കിണറും കുഴൽക്കിണറും നിർമ്മിക്കുകയും ഇതിൽ രണ്ടിലും മോട്ടോറുകൾ സ്ഥാപിക്കുകയും ചെയ്തു. പിന്നാലെ വീട് പണി ആരംഭിക്കുകയുമാണ് ജോഷി ചെയ്തത്. ഇതുമൂലം വൈദ്യുതിയുടെ പേരിൽ ഒരു ദിവസം പോലും വീട് പണി നിർത്തിവെക്കേണ്ടി വന്നില്ലെന്ന് ജോഷി പറയുന്നു. സോളാർ പാനലിനും ബാറ്ററി യൂണിറ്റിനുമായി രണ്ട് ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. സൂര്യനുദിച്ച് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ബാറ്ററികൾ പൂർണ്ണമായും ചാർജായി കഴിയും. കുഴൽക്കിണറിലെയും തുറന്ന കിണറിലെയും മോട്ടോറുകൾ, വീട്ടിലെ fan, mixie, fridge, T V, air conditioner, cooker, ഇസ്തിരിപ്പെട്ടി, computer, sound system തുടങ്ങി എല്ലാ ഉപകരണങ്ങളും സോളാറിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുതി കൊണ്ടാണ് പ്രവർത്തിപ്പിക്കുന്നത്. ഇതിനു പുറമെ പച്ചക്കറികൾക്കും മറ്റും ജലസേചനം നടത്താനും ഉപയോഗിക്കുന്നു. രണ്ട് ദിവസം തുടർച്ചയായി സൂര്യപ്രകാശം കിട്ടാതിരുന്നാലും ജോഷിയുടെ വീട്ടിൽ പവർ കട്ട് ഉണ്ടാകാറില്ല. ചെറുപുഴയിൽ ഇൻവെർട്ടർ ഷോപ്പ് നടത്തുകയാണ് ജോഷി. സോളാർ സംവിധാനമൊരുക്കിയ വകയിൽ ചെലവായ തുകയിൽ നല്ല പങ്കും മുതലായെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഏറ്റവും ഗുണമെന്ന് ജോഷി പറയുന്നത് വോൾട്ടേജ് വ്യത്യാസപ്പെടാത്തതിനാൽ ഉപകരണങ്ങൾക്കും ബൾബുകൾക്കും ആയുസ് കൂടുതൽ ലഭിക്കുമെന്നതാണ്.
നമ്മൾ വീട് വെച്ചിട്ട് ഒരു നാല് നാലര വർഷമായി. അപ്പം മുതൽ സോളാറാണ് ഉപയോഗിക്കുന്നത്. എട്ട് ബാറ്ററി ഉണ്ട്, നൂറ്റമ്പതിൻ്റെ എട്ട് ബാറ്ററി ഉണ്ട്, ആറായിരത്തിൻ്റെ ഇൻവെർട്ടറാണുള്ളത്. എല്ലാ സാധനങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് മോട്ടറുണ്ട്, കുഴൽക്കിണറിൻ്റെ മോട്ടറുണ്ട്, പിന്നെ സാധാരണ കിണറിൻ്റെ മോട്ടറുണ്ട്, എ സി ഉണ്ട്, പിന്നെ വാഷിംഗ് മെഷീൻ, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ട്. എല്ലാം ഇതിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കറണ്ട് എടുത്ത് കണക്ഷൻ എടുത്തിട്ടില്ല.
വീട് തുടങ്ങിയിട്ട് നാല് കേടിക്കൂടി നാല് വർഷം കഴിയുമ്പോഴും ഇതുവരെ കെ എസ് ഇ ബിയുടെ ഒരു കണക്ഷൻ എടുത്തിട്ടില്ല അല്ലേ?
ഇല്ല, വീട് വെച്ചിട്ടിപ്പോൾ നാലര വർഷമായി, ഇതുവരെ കണക്ഷൻ എടുത്തിട്ടില്ല. ഇതിൽ തന്നെ ഏകദേശം മൊത്തം കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അപ്പോൾ സാധാരണ പുതിയ വീട് വെക്കുന്നവർക്കെല്ലാം ഇത് ലാഭകരമാവുമോ ഇതെങ്ങനെ?
ഇനി കുഴപ്പമില്ല. കറണ്ട് ബില്ലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടെ അധികമായിരിക്കും. ബാറ്ററിയുടെ മെയിൻ്റനൻസ് വെച്ച് നോക്കുമ്പോൾ കറണ്ട് ചാർജിനെക്കാട്ടിലും കുറച്ചും കൂടെ അധികമായിരിക്കും. പിന്നെ നമ്മൾ കറണ്ട് കട്ടാകാതെ കിട്ടുന്നുണ്ട്, പിന്നെ വോൾട്ടേജ് സ്റ്റഡി ആയിട്ട് കിട്ടും. പിന്നെ ഇടിമിന്നലിൻ്റെയൊക്കെ പ്രശ്നം വരാറില്ല. അങ്ങനെ ഇടിമിന്നലൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളിത് ഓഫാക്കാറില്ല അധികം. ഈ ലൈനിൻ്റെ ഇടിമിന്നലിൻ്റെ പ്രശ്നം വരുന്നത് ലൈൻ വഴിയാണല്ലോ വരുന്നത്, അപ്പോൾ നമ്മൾ ഓഫാക്കാറൊന്നുമില്ല. പിന്നെ ഈ വോൾട്ടേജ് വേരിയേഷൻ്റെ സ്പൈക്ക് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ബൾബിന് അങ്ങനെ ഇലക്ട്രോണിക് സാധനങ്ങൾക്കെല്ലാം നല്ല ലൈഫ് കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറേ ബെനിഫിറ്റ് ഉണ്ട്.
ഇതിൻ്റെ ഈ ബാറ്ററി മെയിൻ്റനൻസ് ഇല്ലേ, അത് എത്ര നാൾ കൂടുമ്പോൾ വരും ഓരോ പ്രാവശ്യം ബാറ്ററി മെയിൻ്റനൻസ് വരുന്നത്?
ബാറ്ററി മെയിൻ്റനൻസ് ഒരു ആറ് മാസം കൂടുമ്പോൾ നമ്മളതിൻ്റെ വാട്ടർ ലെവൽ നോക്കാറുണ്ട്. അതുപോലെ തന്നെ സോളാർ പാനലാണെങ്കിലും രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഒക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. പിന്നെ ബാറ്ററി ലൈഫ് ഏകദേശം നമ്മളിപ്പോൾ മൂന്ന് വർഷം വാറണ്ടിയുള്ള ബാറ്ററിയാണ് വെച്ചിരിക്കുന്നത്. ഏകദേശം നമ്മൾ ബാറ്ററി ഷോപ്പാണ് ചെറുപുഴ. അപ്പോൾ ഏകദേശം ഈ ബാറ്ററിയൊക്കെ ഒരു അഞ്ചാറ് വർഷമൊക്കെ ലൈഫ് കിട്ടാറുണ്ട്.
ഇതുവരെ ബാറ്ററി മാറ്റിയിട്ടില്ല.
ഇല്ല, ബാറ്ററി ഇപ്പോൾ നാലര വർഷമായി അതിൽ തന്നെ ഓടുന്നുണ്ട്. ലൈഫ് നമ്മൾ അതിൻ്റെ ബാക്കപ്പ് ടൈമൊക്കെ ഇടയ്ക്ക് ചെക്ക് ചെയ്യുന്നതാണ്, പ്രശ്നമൊന്നുമില്ല, ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് തന്നെ ഓടുന്നുണ്ട്.
ഈ സോളാർ സംവിധാനത്തിൻ്റെ സംരക്ഷണം എങ്ങനെയാണ്?
സോളാർ സംരക്ഷണം ഒന്ന് ബാറ്ററിയുടെ വാട്ടർ ലെവൽ നോക്കുക എന്നുള്ളതാണ്. പിന്നെ പാനൽ ക്ലീൻ ചെയ്യുക, വേറെ അതിനകത്തൊന്നുമില്ല.
പാനലെങ്ങനെ മഴക്കാലത്ത് മാത്രമേ ക്ലീൻ ചെയ്യുന്നുള്ളൂ, വേനൽക്കാലത്തും ക്ലീൻ ചെയ്യാറുണ്ട്?
മഴക്കാലത്ത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരാറില്ല. മഴ മഴവെള്ളം അടിച്ച് തന്നെ അത് തന്നെ ക്ലീനായി പോകാറുണ്ട്. പിന്നെ വേനൽക്കാലത്ത് പൊടി പിടിച്ചിട്ട് നല്ല പൊടിയായി കഴിയുമ്പോൾ ഒന്ന് നമ്മൾ തറ തുടയ്ക്കുന്ന പോലെ ഒന്ന് ക്ലീനാക്കി വിടുക.
രാത്രിയിൽ വെളിച്ചത്തിൽ കുളിച്ചു കിടക്കുന്ന വീട് കണ്ട് ഇവർക്ക് ബിൽ പേടിയില്ലേ എന്ന് ചോദിക്കുന്നവരോട് ഇവരുടെ മറുപടി ഒരു പുഞ്ചിരിയാണ്. കാരണം ബിൽ പൂജ്യം ആണല്ലോ. Kannur media, Cherupuzha.
ഇതൊക്കെ കണ്ടോ, ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
ഉം, പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ.
ഉം. ശരി പറയൂ, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം.
ഉം.
പിന്നെ ഫർണിച്ചർ ആ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.